ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചത് പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അർദ്ധശങ്കയില്ലാതെ വ്യക്തമാക്കിയിട്ടും യുദ്ധം അവസാനിപ്പിച്ചത് താനാണെന്ന അവകാശവാദം ആവർത്തിച്ച് US president Donald Trump. ബുധനാഴ്ച മോദിയും ട്രംപും തമ്മിൽ ഫോണിൽ 35 മിനിറ്റോളം സംസാരിച്ചിരുന്നു. കാനഡയിൽ G7 ഉച്ചകോടിയിൽ നിന്നും നിശ്ചയിച്ചതിലും നേരത്തെ trump മടങ്ങിയതുകൊണ്ട് ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നിരുന്നില്ല. പാകിസ്ഥാൻ വെടിനിർത്തലിനായി നിർബന്ധിതരാകുകയായിരുന്നുവെന്ന് മോദി ട്രംപിനെ ഫോൺ സംഭാഷണത്തിനിടെ അറിയിച്ചു. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരു തരത്തിലും ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെ കുറിച്ച് ചർച്ചയോ യുഎസിന്റെ മധ്യസ്ഥ ശ്രമമോ ഉണ്ടായിട്ടില്ലെന്ന് മോദി വ്യക്തമായി ട്രംപിനെ അവതരിപ്പിച്ചു. പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിൽ സൈനിക തലത്തിൽ ആശയവിനിമയം നടത്തിയാണ് സൈനിക നടപടി അവസാനിപ്പിച്ച് വെടിനിർത്തലിന് ധാരണയായതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ത്യ ഒരു കാരണവശാലും ഒരിക്കലും മധ്യസ്ഥ ചർച്ച അനുവദിക്കില്ലെന്നും ഇക്കാര്യത്തിൽ ഇന്ത്യയിൽ സമ്പൂർണ്ണ രാഷ്ട്രീയ സമവായമുണ്ടെന്നും മോദി ട്രംപിനെ ധരിപ്പിച്ചതായും മിസ്രി അറിയിച്ചു. എന്നാൽ പാക് സൈനിക മേധാവി അസീം മുനീറുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയ ശേഷം trump മാധ്യമപ്രവർത്തകരോട് പഴയ നിലപാട് തന്നെ ആവർത്തിക്കുകയായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് ഞാനാണ്. ഞാൻ പാകിസ്ഥാനെ സ്നേഹിക്കുന്നു. മോദി ഗംഭീര വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹവുമായി ഞാൻ കഴിഞ്ഞ രാത്രി സംസാരിച്ചിരുന്നു. ഞങ്ങൾ മോദിയുമായി വ്യാപാര കരാർ ഒപ്പുവെക്കാൻ പോവുകയാണ്. ഞാനാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ സ്വാധീനം ചെലുത്തിയത് ഇദ്ദേഹമാണ്, asim munir. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് മോദിയും മറ്റുള്ളവരും ഇരു രാജ്യങ്ങളും ആണവ രാജ്യങ്ങളാണ്. ഞാനാണ് ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചത്, trump അവകാശപ്പെട്ടു. മാധ്യമങ്ങൾ ഇക്കാര്യം വേണ്ടത്ര ശ്രദ്ധിച്ചില്ലെന്നും ഇതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് പോലും എഴുതിയില്ലെന്നും trump പരിഭവം പറഞ്ഞു. അതേസമയം US സന്ദർശിക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണം നരേന്ദ്രമോദി നിരസിച്ചിരുന്നു. G7 രാജ്യങ്ങളുടെ ഉച്ചകോടിക്കായി കാനഡയിലെത്തിയ മോദിയോട് അവിടുത്തെ സന്ദർശനത്തിന് ശേഷം യുഎസിലേക്ക് വരാനായിരുന്നു trump ക്ഷണിച്ചത്. ഇരു നേതാക്കളും 35 മിനിറ്റ് നേരം ടെലിഫോണിലൂടെ സംസാരിച്ചപ്പോഴാണ് US സന്ദർശിക്കാൻ trump മോദിയെ ക്ഷണിച്ചതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അറിയിച്ചു. എന്നാൽ ക്ഷണം നിരസിച്ച മോദി ക്രൊയേഷ്യയ്ക്ക് തിരിച്ചു. കാനഡയിൽ നിന്ന് ക്രൊയേഷ്യയിലേക്കുള്ള യാത്ര മോദി നേരത്തെ തീരുമാനിച്ചതായിരുന്നു. ഇതേ തുടർന്നാണ് ട്രംപിന്റെ ക്ഷണം അദ്ദേഹം നിരസിച്ചത്. സമീപഭാവിയിൽ തന്നെ കൂടിക്കാഴ്ച നടത്താമെന്ന് ഇരു നേതാക്കന്മാരും സമ്മതിച്ചു. അതിനിടെ ക്വാഡ് രാജ്യങ്ങളുടെ അടുത്ത യോഗത്തിൽ പങ്കെടുക്കാനായി മോദി ട്രംപിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ക്ഷണം സ്വീകരിച്ച trump ഇന്ത്യയിലെത്താൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞെന്നും മിസ്രി കൂട്ടിച്ചേർത്തു. ഏപ്രിൽ 22-ലെ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെയും ഇരു നേതാക്കളും സംസാരിച്ചിരുന്നു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും trump അന്ന് നൽകിയിരുന്നു. അതിനുശേഷം ആദ്യമായാണ് ഇരു നേതാക്കളും തമ്മിൽ സംസാരിക്കുന്നത്. അതേസമയം കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പാക് സൈനിക മേധാവി ജനറൽ അസിം മുനീറിനെ വൈറ്റ് ഹൌസിൽ വിളിച്ചു വരുത്തി ഉച്ചവിരുന്ന് നൽകി ചർച്ച നടത്തിയ US president Donald ട്രംപിന്റെ നടപടി മോദി സർക്കാരിന്റെ നയതന്ത്ര പരാജയമായിട്ടാണ് വിമർശകർ കാണുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന യാഥാർത്ഥ്യം അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ മോദി സർക്കാർ പരാജയപ്പെട്ടുവെന്ന് വ്യക്തമാക്കുകയാണ് trump മുനീർ കൂടിക്കാഴ്ച. മറ്റൊരു രാജ്യത്തിന്റെ സേനാ മേധാവിയുമായി US president കൂടിക്കാഴ്ച നടത്തുക എന്നത് അസ്വാഭാവിക നടപടിയാണ്. സാധാരണ മറ്റു രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരെയും ഭരണാധികാരികളെയുമാണ് US president കാണുക. ആ പതിവ് തെറ്റിച്ചാണ് മുനീറിനെ ഉച്ചഭക്ഷണത്തിന് trump ക്ഷണിച്ചത്. G7 ഉച്ചകോടിക്കായുള്ള കാനഡ സന്ദർശനം വെട്ടിച്ചുരുക്കിയാണ് trump യുഎസിൽ മടങ്ങിയെത്തി പാക് സൈനിക മേധാവിയെ കണ്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ഉച്ചകോടിക്കിടെ ട്രംപുമായി കൂടിക്കാഴ്ച മോദി താൽപര്യപ്പെട്ടിരുന്നു. മോദിയെ കാണാതെ മടങ്ങിയ ട്രംപാണ് വൈറ്റ് ഹൌസിൽ പാക് സൈനിക മേധാവിയെ സ്വീകരിക്കാനെത്തിയത്. കാശ്മീരിൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നത് asim munir കടുത്ത ആക്ഷേപം ഇന്ത്യക്കുണ്ട്. പഹൽഗാം ആക്രമണത്തിന് തൊട്ടു മുൻപും ഇന്ത്യക്കെതിരായി പ്രകോപന പരാമർശം മുനീർ നടത്തിയിരുന്നു. ട്രംപിനെ അടുത്ത സുഹൃത്തായാണ് മോദി പലവട്ടം വിശേഷിപ്പിച്ചത്. തന്റെ ഇടപെടലിനെ തുടർന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിൽ എത്തിയതെന്ന് trump പലവട്ടം അവകാശപ്പെട്ടിരുന്നു. ഇക്കഴിഞ്ഞ ദിവസവും അവകാശപ്പെട്ടു. വ്യാപാര കരാറിലടക്കം യുഎസിനെ പ്രീതിപ്പെടുത്താൻ മോദി സർക്കാർ കിണഞ്ഞു ശ്രമിക്കുന്നതിനിടെയാണ് trump മുനീർ കൂടിക്കാഴ്ച. ഇന്ത്യയേക്കാൾ പാകിസ്ഥാനുമായുള്ള സൗഹൃദമാണ് യുഎസ് താൽപര്യപ്പെടുന്നത് എന്നുകൂടിയാണ് വെളിപ്പെടുന്നത്.